K F സിയുടെ ഒരു Startup കോൺക്ലേവ് എന്ന നിലയിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചത് സ്റ്റാർട്ടപ്പുകളുടെ ടെക്നിക്കലായും ബിസിനസ് പരമായ കാര്യങ്ങളെക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർട്ടപ്പുകളുടെ ഇന്ധനം അതിൻ്റെ ഫൈനാൻസിങ് ആണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക രംഗത്തെ സഹായങ്ങൾ ഇപ്പോൾ K F C ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചെയ്യാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങൾ ആ മേഖലയിലുള്ളവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടത്താൻ തന്നെയാണ്. സ്റ്റാർട്ടപ്പുകളുമായിട്ട് ഒന്ന് രണ്ട് പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അവർ പറഞ്ഞൊരു പ്രധാന പ്രശ്നമുണ്ട്. പുതിയ മേഖലയാണ്, ആ മേഖലയിൽ സ്റ്റാർട്ടപ്പായി വരുന്നവർക്ക് വലിയ കൊളാറ്ററൽ സെക്യൂരിറ്റി മറ്റൊന്നും കൊടുക്കാനില്ല, ആശയമാണ് പ്രധാനം. അങ്ങനെയുള്ളവർക്ക് ഫണ്ട് കിട്ടുന്നതിന് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെങ്ങനെ കൊടുക്കും? അതിനകത്ത് രണ്ട് മേഖലയുണ്ട്. ഒന്ന് രണ്ട് കോടി രൂപ വരെ എടുക്കുന്നവരുണ്ട്, ഇപ്പോൾ പത്ത് കോടി രൂപ വരെ എടുക്കുന്ന ഒരു മറ്റൊരു സെക്ടറുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഈ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്കീമുണ്ട്.